മുസ്ലിം ലീഗ് അയിലൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ S S L C, plus two വിജയികൾക്കുള്ള അനുമോദന സദസ് സംഘടിപ്പിച്ചു.
ഹരിതോത്സവം ശാഖാ സമ്മേളനവും നടത്തി. സദസ്സിന്റെ ഭാഗമായി മുത്തഹമ്മദ് മൂപ്പന്റെ സ്മരണാർത്ഥം തൈനടീലുമുണ്ടായിരുന്നു. ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം എം ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ പുരോഗതിക്ക് സമാധാനപരമായ ജീവിത സാഹചര്യം ഉറപ്പുവരുത്തുന്നതിനുള്ള ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് പണമല്ല, സൗകര്യങ്ങളല്ല, മറിച്ച് സാഹോദര്യമാണ്. എല്ലാ മതവിശ്വാസികളും ഏകോദര മഹാ സഹോദരന്മാരെ പോലെ ജീവിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് പരമപ്രധാനമായിട്ടുള്ളത്. അതിനുവേണ്ടി മുസ്ലിം ലീഗ് കഷ്ടപ്പെട്ടു. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ സമയമില്ലാത്തത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രമേയം, ആ പ്രമേയത്തിന്റെ ആന്തരികമായി നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങളോട് പറയേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെ, ഇപ്പൊ പറയേണ്ടുന്ന കാര്യങ്ങൾ, ഞങ്ങൾ ഈ എഴുപത്തഞ്ച് വർഷക്കാലമായി ഇന്ത്യ രാജ്യത്തും കേരളത്തിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. വിശിഷ്യ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള, എന്നാൽ എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം.
ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ ഖാദർ മൗലവി അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് റഹീം, ജില്ലാ സെക്രട്ടറി മുജീബ് റഹ്മാൻ, നെന്മാറ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ പുതുനഗരം, സെക്രട്ടറി അബ്ബാസ്, വനിതാ ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി മിസ്രിയ ഹാരിസ്, മുഹസിൻ, നൌഫൽ റിയാസ്, അബ്ദുൽ ജലീൽ എന്നിവർ പ്രസംഗിച്ചു.